ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് തുടരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ ഈ മണ്ഡലകാലത്ത് ദർശനത്തിനെത്തിയത്. അപ്പം അരവണ വിൽപ്പനയിലും റെക്കോർഡ് വർധനവാണ് ഉണ്ടായത്.
അവധി ദിവസമായതിനാൽ കൂടുതൽ പേർ സന്നിധാനത്ത് ദർശനത്തിനെത്തുന്നുണ്ട്. രാവിലെയും വലിയ തിരക്ക് പ്രകടമായിരുന്നു. നടപ്പന്തലിലും ഫ്ലൈ ഓവറിലും തിരക്ക് അനുഭവപ്പെട്ടെങ്കിലും തീർത്ഥാടകർക്ക് വളരെ വേഗത്തിൽ ദർശനം പൂർത്തിയാക്കി മടങ്ങാൻ സാധിച്ചു. ഈ മണ്ഡലകാലത്ത് ഏറ്റവും കൂടുതൽ പേർ ദർശനത്തിനെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. 92,562 പേരാണ് വെള്ളിയാഴ്ച ദർശനം പൂർത്തിയാക്കി മടങ്ങിയത്. തീർത്ഥാടകർ കൂടുന്നതിനോടൊപ്പം അപ്പം അരവണ വിൽപ്പനയിലും റെക്കോർഡ് വർധനവാണ് ഇക്കുറി ഉണ്ടായത്. നവംബർ 16 മുതൽ ഡിസംബർ 5 വരെ 60,54,95,040 രൂപയുടെ വിൽപ്പന നടന്നതായി ദേവസ്വം ബോർഡ് അറിയിച്ചു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 42,20,15,585 രൂപയാണ് അപ്പം അരവണ വിൽപ്പനയിൽ ലഭിച്ചത്. 18,34,79,455 രൂപയുടെ വർധനവാണ് ഇക്കുറിയുണ്ടായത്. അയ്യപ്പ ഭക്തർക്ക് പോസ്റ്റലായി അപ്പവും അരവണയും വാങ്ങാനുള്ള സംവിധാനവും ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. Kerala vision news, Sannidhanam.